Drishyam എന്ന സിനിമയുടെ ആദ്യ ഭാഗത്തിൽ Esther Anil അഭിനയിക്കുമ്പോൾ പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു ആ കുട്ടിയുടെ പ്രായം. ഒൻപതാം വയസ്സിൽ സിനിമയിലേക്കെത്തിയ എസ്തർ ഇന്ന് ഇരുപത്തിനാല് വയസ്സുകാരിയാണ്. അഭിനയത്തിൽ മാത്രമല്ല, പഠനത്തിലും മുന്നിട്ട് നിന്ന എസ്തർ ഇക്കഴിഞ്ഞ പത്തു വർഷത്തിനിടെ സിനിമാ ജീവിതത്തിനൊപ്പം തന്റെ കരിയറും വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മുംബൈയിൽ നിന്നും ഇക്കണോമിക്സിൽ ബിരുദം നേടി ലണ്ടനിലെ ലോകോത്തര നിലവാരമുള്ള ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ഡെവലപ്മെന്റൽ സ്റ്റഡീസിന് മാസ്റ്റേഴ്സ് പഠനത്തിന് പോയ എസ്തർ ആ പഠനവും വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. പഠിക്കാൻ പോകുന്ന സമയത്ത് പലതരത്തിലുള്ള വിമർശനങ്ങളും കളിയാക്കലുകളുമെല്ലാം എസ്തർ കേട്ടിരുന്നു. പഠനം പൂർത്തിയാക്കാതെ എസ്തർ പോയതുപോലെ തന്നെ മടങ്ങി വരുമെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ അവർക്കെല്ലാമുള്ള ഒരു മധുര പ്രതികാരമെന്നോണം അല്ലെങ്കിൽ മധുര മറുപടി എന്നോണം എസ്തർ തന്റെ വിജയ വാർത്ത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സ് പൂർത്തിയായതായും അതിന്റെ പ്രോജക്റ്റ് ഓഗസ്റ്റിൽ സമർപ്പിച്ചതായും താരം വ്യക്തമാക്കുകയായിരുന്നു. ഇനി ആ പ്രോജക്റ്റിന്റെ ഫലം കൂടി മാത്രമേ വരാൻ ബാക്കിയുള്ളൂ. അത് ഡിസംബറിൽ എത്തുമെന്നാണ് താൻ കരുതുന്നത് എന്നും എസ്തർ പറയുന്നു. പഠനശേഷം നാട്ടിലെത്തിയെങ്കിലും ജോലിയിൽ സജീവമാണ് എസ്തർ. ലണ്ടനിലുള്ള ക്ലയന്റ്സിന് വേണ്ടി ഫ്രീലാൻസായി നാട്ടിലിരുന്ന് ജോലി ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മാത്രമല്ല, തന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിലൊന്നായ Drishyam സിനിമയുടെ മൂന്നാം ഭാഗത്തിൽ അഭിനയിക്കുകയാണ് എസ്തർ ഇപ്പോൾ. Mohanlal, Meena, അൻസിബ ഹസൻ, Esther Anil എന്നിവരുടെ ഡൈനിങ് റൂം സീനുകളുടെ ചിത്രങ്ങൾ സംവിധായകൻ ജിത്തു ജോസഫ് പങ്കുവച്ചിരുന്നു. ദൃശ്യത്തിന്റെ ആദ്യ ഭാഗത്തും Drishyam ടൂവിലെ ആ സീനും Drishyam ത്രീയിലെ ആ സീനും ഒരുമിച്ച് പങ്കുവച്ച ആ ചിത്രം ഏറെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. വിദേശ പഠനം പൂർത്തിയാക്കി മലയാള സിനിമയിലേക്ക് പൂർണ്ണമായും മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ് എസ്തർ ഇപ്പോൾ. മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നുമാണ് ഇക്കണോമിക്സിൽ ബിരുദം നേടിയത്. അതിനുശേഷമാണ് താരം ഉപരിപഠനത്തിനായി ലണ്ടനിലേക്ക് പോയത്. ലണ്ടനിലെ പഠന ജീവിതത്തെക്കുറിച്ച് എസ്തർ തന്നെ തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. സിനിമയുടെ ലോകത്തു നിന്ന് അക്കാദമിക് രംഗത്തേക്ക് എത്തിയതിനെക്കുറിച്ചും വിദേശ പഠനത്തിന്റെ വെല്ലുവിളികളെക്കുറിച്ചുമെല്ലാം അവർ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ പഠിക്കുക എന്നത് തന്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നും എസ്തർ വെളിപ്പെടുത്തിയിരുന്നു. വയനാട്ടുകാരിയാണ് എസ്തർ. ആ നാടിനെ സംബന്ധിച്ച് സിനിമാ രംഗത്തേക്ക് എത്തുക എന്നതും അവിടെ പ്രശസ്തയാവുക എന്നതും അതോടൊപ്പം തന്നെ പഠനവുമായി മുന്നോട്ടു പോയി അതിലും വിജയം കൈവരിക്കുന്ന പെൺകുട്ടി എന്ന നിലയിൽ വയനാട്ടുകാർക്ക് തന്നെ അഭിമാനമാണ് ഈ പെൺകുട്ടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.